യാ ഹുസൈൻ സലാം ഹഫീദ് മുസ്തഫ സലാം ജാൻ തും പേ ഫിദാ.
ഞാനിത് സൂചിപ്പിക്കാൻ കാരണം ഇപ്പോഴും ചില ശീഈ ആശയങ്ങൾ, അതേ ആശൂറാ വരുമ്പോ യാ ഹുസൈൻ എന്നൊക്കെ പറഞ്ഞ് പാടുന്ന ചില പാട്ടുകൾ ഇപ്പോൾ രംഗത്ത് വരുന്നതായി കാണുന്നുണ്ട്. കടുത്ത തെറ്റാണത്. അങ്ങനെ ഒരു ദുഃഖാചരണം പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല. അങ്ങനെ ഒരു ദുഃഖപ്രകടനം പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല. അതിനെ സംബന്ധിച്ച് നല്ല ബോധം മുസ്ലിം സമുദായത്തിലുണ്ടാകണം എന്ന് മമ്പറം തങ്ങളുടെ ഹദറത്തിൽ വെച്ച് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ഇന്നലെയോ മിനിഞ്ഞാന്നോ എനിക്കൊരാൾ ഒരു പാട്ട് കേൾപ്പിച്ചു തന്നു. സുബ്ഹാനല്ലാഹ്, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് അതേ പാടുന്ന ഒരു പാട്ട്, ഒരേ ഒരു കോപ്പിരാട്ടി കാണിച്ചിരുന്ന ഒരു പാട്ട്. പാട്ട് പാടുന്ന ആൾക്ക് ചിലപ്പോ തലയെ കെട്ടുണ്ടാവും, ചിലപ്പോ ബിരുദത്തിന് പേരുണ്ടാവും. പക്ഷേ അത്തരത്തിലുള്ള ഒരു വിഷയത്തിലും മുസ്ലിം ഉമ്മത്ത് പെട്ടുപോകരുത്.
യാ ഹുസൈൻ സലാം ഹഫീദ് മുസ്തഫ സലാം ജാൻ തും പേ ഫിദാ നൂർ മുസ്തഫ വീര വീര ശൂരരെ ഷഹീദരെ സലാം ഷഹീദ് കർബല തു മേരാ ആസരാ ഷഹീദ് കർബല തു മേരാ ആസരാ. ഈറണിഞ്ഞ വിണ്ണും കണ്ണുനീരിൻ നനവില ഉണങ്ങുമോ നിണം പതിഞ്ഞ മണ്ണ് കർബല. ക്രൂരത നിറഞ്ഞതും കർബല കരഞ്ഞതും കരൾ പിടക്കും ചരിതമോർത്തിടാം പ്രിയ ഹുസൈൻ മദത് തേടിടാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, പേരോട് സഖാഫി ഒരു പാട്ട് കേട്ടിട്ട് ഇപ്പൊ ഫത്വയായിട്ട് വന്നിരിക്കുകയാണ്. അതായത് തലയെക്കെട്ട് കെട്ടി താടി വെച്ച ഒരു മുസ്ലിയാർ, അയാൾ ഏത് വിഭാഗത്തിന് മുസ്ലിയാരാവട്ടെ, സഖാഫി ആവട്ടെ, ഹസനാവട്ടെ, ദാരിമ, ഫൈസിയോ, ബാഖവി ആരും ആയിക്കോട്ടെ, ഒരു മുസ്ലിയാർ. ആ മുസ്ലിയാർ പിന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചൊരു പാട്ട് പാടി, സലാം പറഞ്ഞുകൊണ്ടൊരു പാട്ട് പാടി. ഈ പാട്ട് പാടുമ്പോഴേക്കും പേരോട് സഖാഫി വന്നിട്ട് പറഞ്ഞു, ആ അത് പറ്റൂല, അത് ഷിയായിസാണ്, അതിലാരും പെട്ടുപോകാൻ പാടില്ല, മൊഹറം എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഷിയാക്കൾ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത് വെച്ച് പാട്ട് പാടാൻ പാടില്ല, മുസ്ലിം സമൂഹമായിട്ടൊന്നും പെട്ടുപോകാൻ പാടില്ല, ഞാൻ ഒരു പാട്ട് കേട്ട് സുബ്ഹാനല്ലാഹ് എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരിങ്ങനെ ഞെട്ടുകയാണ്. അപ്പോ അവരെ വിളിക്ക, അതായത് റസൂൽ, നിങ്ങൾ ഈ കുളിക്കാത്ത നനയ്ക്കാത്ത കുറേ ഔലിയാക്കന്മാർ ഇപ്പോൾ നിങ്ങളുടെ നാട്ടിൽ തന്നെ ഉണ്ട്. നിങ്ങൾ ഔലിയാക്കന്മാരെന്ന് അവകാശപ്പെടുന്ന കുറേ ആൾക്കാർ കള്ളക്കറാമത്തിൽ നടക്കുന്ന കുറേ എണ്ണം, അത് ചില ഉപ്പുപ്പിയാണെങ്കിലും ശരി, അതോടൊപ്പം പിന്നെ ഈ മുണ്ട് പൊക്കി മൂത്രം ഒഴിച്ചില്ലേ ഒരാൾ, ആ ആളാണെങ്കിലും കുഴപ്പ ആ ആളാണെങ്കിലും കുഴപ്പമില്ല. സി എം മടവൂര്, നിങ്ങൾ ലോകം പിന്നെ മൊത്തം നിയന്ത്രിക്കുന്ന ആളാന്നാ പറഞ്ഞത്, മുദബ്ബിർ ആളെന്ന് പറഞ്ഞ സി എം മടവൂര്. ഇങ്ങനെ പിന്നെ കുളിക്കാത്ത നനയ്ക്കാത്ത ഊരും പേരും അറിയാത്ത സ്ഥലം അറിയാത്ത ഏത് ജാതി എന്നറിയാത്ത ഒരുപാടെണ്ണത്തിനെ കെട്ടിപ്പൊക്കിയിട്ടില്ലേ നിങ്ങൾ തോട്ടം പോലെ.
ഒരു കൃഷി പോലെ, അതായത് ഒരു തെങ്ങും തോട്ടം പോലെ അടക്ക പിന്നെ കവുങ്ങും തോട്ടം പോലെയൊക്കെ ജാറത്തോട്ടങ്ങൾ തന്നെ കേരളത്തിൽ നിരവധി പിന്നെ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. അഞ്ച് പെറ്റും ആറ് പെറ്റും എന്നൊക്കെ പറഞ്ഞ് പൈതൽ ജാറം മുതൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തലമൂത്ത ഒരുപാട് സാധനങ്ങൾ നിങ്ങൾ വെച്ച് കെട്ടിയിട്ട് നിങ്ങൾ മണ്ണും കെട്ടി പൊക്കി പിന്നെ പട്ടും നിലവിളക്കൊക്കെ വെച്ച് നിങ്ങൾ വിളിക്കുന്നുണ്ട്. അത് ഷിയായിസ് അല്ല. പിന്നെ ഇവരൊക്കെ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഈ കുളിക്കാത്ത നനക്കാത്ത കേരളത്തിൽ ഇവർ പഠിപ്പിക്കുന്ന ഇവർ പ്രചരിപ്പിക്കുന്ന ഔലിയാക്കന്മാരെ വിളിക്കുന്നതിനേക്കാൾ എത്രയോ ഹൈറാണ് റസൂലുള്ളാഹിന്റെ പേരക്കുട്ടി. എത്ര എത്ര ഉന്നതനായ ഒരാൾ വ്യക്തിത്വമാണ് ആ പിന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയാണ്. ആ പേരക്കുട്ടിനെ വിളിക്കാൻ പാടില്ല. പേരക്കുട്ടിനെ വിളിച്ചത് ഷിയായിസും ഇവരെ വിളിക്കുന്നത് തൗഹീദും. ഇതാണ് പേരോട് പറയുന്നത്. എന്താ അവര് വിളിച്ചത് കൊണ്ടാണോ ഇവിടെ വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്? അപ്പൊ നിങ്ങൾ ഈ വിളിച്ചു കൂട്ടുന്നതോ, നിങ്ങൾ ഈ സമൂഹത്തിനെ പഠിപ്പിക്കുന്നതോ, ഈ നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ആട്ടവും പാട്ടും ഷാദലി റാത്തീവ് പോലെയുള്ള നിങ്ങൾ ഈ പിന്നെ കൈകൊണ്ടും കാലുകൊണ്ടൊക്കെ പൊക്കിയിട്ട് ഡിസ്കോ ഡാൻസ് കളിക്കുന്ന ഒരുപാട് ദിക്കറുകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നിങ്ങൾ അവിടെ നിന്ന് കണ്ടെടുത്തതാ. ഇതൊക്കെ നിങ്ങൾ ഷിയാക്കളിൽ നിന്ന് കണ്ടെടുത്തതാണ്. നിങ്ങൾ മൊത്തം ഷിയായിസത്തിൽ മുങ്ങി നിൽക്കുകയാണ്. നിങ്ങൾ നിങ്ങളെ കൃതികൾ മൊത്തം ഷിയായിസമാണ്. ഈ ആട്ടും പാട്ടും മാലയും മൗലിദും അതുപോലെ കുത്തുബിയത്ത് പോലെയുള്ള കാര്യങ്ങൾ മുഴുവൻ ഷാദിലി റാത്തീബ് പോലെയുള്ള ഒരുപാട് കലാവിരുദ്ധ നിങ്ങളെ കയ്യിൽ, സമസ്തകളുടെ കലാപരിപാടികൾ പാരമ്പര്യമായിട്ട് പിന്നെ കൂടി കൂടി ഇങ്ങനെ എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു കല. ഈ കല മുഴുവൻ വന്ന് എവിടുന്ന ഷിയായിസാണ്. ഈ അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ പിന്നെ ചെയ്യിക്കാം, ഈ ഉമ്മത്തിനെ പഠിപ്പിക്കാം, ഈ ഉമ്മത്തിനെ പഴപ്പിക്കാം, ഏ വിളിച്ചോ എന്ന് പറയാം, ഞങ്ങൾ അവള്ള കൊടുത്ത കഴിവിതാണ് വിളിപ്പിക്കുന്നത് എന്ന് പറയാം, അതിന് നിങ്ങൾക്ക് ന്യായീകരിക്കാം. ഇവിടെ ഒരാൾ മമ്പർത്ത തങ്ങളെ വിളിക്കുമ്പോൾ അത് വിളിക്കല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അള്ള കൊടുത്ത കഴിവ്, മമ്പർത്ത തങ്ങൾ അള്ളയാണെന്ന് പറഞ്ഞിട്ടല്ല വിളിക്കുന്നത്, അള്ള കൊടുത്ത കഴിവീന്നാ പിന്നെ ഞങ്ങൾ ചോദിക്കുന്നത്. ആ സി എം മടവൂരിന് അള്ള എന്ന് പറഞ്ഞിട്ടല്ല വിളിക്കുന്നത്, ആ സി എം മടവൂരിന് അള്ള കൊടുത്ത കഴിവീന്നാ വിളി ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ന്യായീകരിച്ച് സമൂഹത്തിനെ മുഴുവൻ മൊത്തം പിഴപ്പിച്ചിട്ട് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ മുസ്ലിയാർ വിളിച്ചപ്പോൾ ഷിയായിസാണ് എന്ന് പറയുന്ന ഇരട്ടത്താപ്പ് നയം അത് പേരോട് സഖാഫി അത് കൃത്യമായിട്ടൊന്നും കൂടി വ്യക്തമാക്കാനുണ്ട്. അത് നിങ്ങൾ അങ്ങനെ പറഞ്ഞു ഒഴിഞ്ഞിട്ട് കാര്യമല്ല. ഒരു മുസ്ലിയാർ ഇങ്ങനെ യാ സലാം എന്ന് പറഞ്ഞ ഹുസൈൻ റളിയല്ലാഹു വിളിച്ചപ്പോൾ നിങ്ങൾ ഷിയായിസമാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളങ്ങനെ കൈ കഴുകാൻ പറ്റൂല. നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത് എന്ന ഷിയായിസ് അല്ലേ? അന്ന് ഇത് അന്ന് നിങ്ങൾ ഈ കാട്ടിക്കാട്ടുന്ന ഷിയായിസത്തിനേക്കാൾ എത്രയോ ഹൈറായതാണ് ആ മൂപ്പര് വിളിച്ചത്. അത് റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിനെ വിളിച്ചത്. നിങ്ങൾ കുളിക്കാത്ത നനക്കാത്ത ആൾക്കാരെ വിളിക്കുന്നത്. രണ്ട് കൂട്ടർ ആര് വിളിച്ചാലും നമ്മൾ ന്യായീകരിക്കില്ല. ആര് വിളിച്ചാലും അത് ഇസ്ലാമികമല്ല. അത് ആ മുസ്ലിയാർ വിളിച്ചാലും ശരി, പിന്നെ നിങ്ങൾ വിളിച്ചാലും ശരി. അത് ഒരാൾ വിളിക്കുന്ന ഷിയായിസും നിങ്ങൾ മരിച്ചവരെ വിളിക്കുന്നതൊക്കെ അത് തൗഹീദായി മാറുന്നത് എങ്ങനെ? അപ്പൊ അത് കൃത്യമായിട്ട് കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പിന്നെ പേരോട് സഖാഫിക്ക് അവകാശമുണ്ട്. വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് മുസ്ലിം ആ പാട്ട് പാടുന്നവർക്ക് താടി ഉണ്ടാകും, തലയെ കെട്ടുണ്ടാകും, നിങ്ങൾ തെറ്റിദ്ധരിച്ച് പോകരുത്, നിങ്ങൾ മുസ്ലിം ഉമ്മത്ത് ഷിയായിസത്തിൽ പെട്ടുപോകരുത് എന്നൊക്കെ പറഞ്ഞ് ഇഖ്ലാസിൽ ജനങ്ങളെ ഉപദേശിക്കുമ്പോൾ നിങ്ങൾ നിൽക്കുന്ന പാന്താവ് ഏതാന്ന് നോക്കണം, നിങ്ങൾ നിൽക്കുന്ന വഴി ഏതാന്ന് നോക്കണം, നിങ്ങൾ സമൂഹത്തെ പഠിപ്പിക്കുന്ന വഴി ഏതാന്ന് നോക്കണം, നിങ്ങൾ ഈ സമൂഹത്തെ കൊണ്ടുവന്ന ആട്ടവും പാട്ടും കാണെങ്കിൽ ദിക്റുകൾ എവിടുന്ന് വന്നെന്ന് ആലോചിക്കണം, നിങ്ങൾ ജാറം കെട്ടിപ്പോക്കുന്നതും ആഘോഷിക്കുന്ന ഉറൂസും നേർച്ചയും കാര്യങ്ങളൊക്കെ എവിടുന്ന് വന്നെന്ന് ആലോചിക്കണം. ഇതൊക്കെ ചെയ്യാത്രേ അതൊക്കെ തൗ ഇവർക്ക് തൗഹീദാണ്. മറ്റേ മുസ്ലിയാര് റസൂലുള്ളാഹിന്റെ പേരെക്കുട്ടിനെ വിളിച്ചപ്പോഴേക്കും പിന്നെ പേരോടിന് ആകെ പൊള്ളിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് പിന്നെ പേരോടിന്റെ ഒരു ഇരട്ടത്താപ്പ് നയാണ്. എന്താണ് പേരോടിന് സംഭവിച്ചത്? ഹുസൈൻ റളിയല്ലാഹുവിനെ വിളിച്ചപ്പോ പേരോടിന് എന്താ ഇത്ര വല്ല ബേജാറ്? നിങ്ങളുടെ ആൾക്കാരെ വിളി വിളിക്കാത്തത് കൊണ്ടാണോ? അപ്പൊ നിങ്ങളുടെ ആൾക്കാരെ വിളിക്കാന്നും പിന്നെ അവിടെ വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിനോട് ആ യുക്തി അതെന്താണെന്ന് കൃത്യമായിട്ട് ഒന്നും കൂടി പറയണം. ഇനി അവര് വിളിച്ചത് കൊണ്ട് അവര് വിളി ഷിയാക്കൾ വിളിക്കുന്നതാണ് ഹുസൈൻ റളിയല്ലാഹുവിനെ, അതുകൊണ്ട് നമ്മൾ വിളിക്കാൻ പാടില്ല എന്നാണോ? അതല്ല പിന്നെ നിങ്ങളുടെ ഈ കുളിക്കത്ത് നനക്കത്ത് ഔലിയാക്കന്മാരേക്കാൾ മാറ്റി കുറഞ്ഞ ആളായത് കൊണ്ടാണോ? എവിടെയാണ് പ്രശ്നം? അത് നിങ്ങൾ കൃത്യമായിട്ട് വിശദീകരിക്കണം. ഇവിടെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യം അറിയണം. ഒരാൾ ഹുസൈൻ റളിയല്ലാഹുവിനെ വിളിക്കുമ്പോൾ അത് ഷിയായിസമാണെന്നും നിങ്ങൾ മരിച്ചവരെ നിങ്ങൾ പിന്നെ ഇവിടെ കുഴിച്ചിട്ടുള്ള കുറെ ജാറങ്ങൾ ആൾക്കാരെ വിളിക്കുന്നത് അത് തൗഹീദാണെന്നും പറയുമ്പോൾ ഷിയായിസ അത് ഷിയായിസ ആണെങ്കിൽ പിന്നെ ഇത് തൗഹീദാണല്ലോ. ഏ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതിലെന്താണ് തെറ്റ്? അത് കൃത്യമായിട്ട് നെല്ലും പതിരും കൃത്യമായിട്ട് തിരിച്ചു തന്നാലേ ജനങ്ങൾക്ക് കാര്യം പഠിക്കാലോ. എവിടെയാണ് പെശക്? അയാളെ ഹുസൈൻ റളിയല്ലാഹുവിനെ വിളിച്ചതാണോ പെശക്? നിങ്ങൾ വിളിക്കുന്നതാണോ കുഴപ്പം? അല്ല രണ്ടുപേരും വിളിക്കുന്നതും പ്രശ്നമാണോ? ഇതൊക്കെ ഒന്ന് കൃത്യമായിട്ട് പറയാം. അല്ലാതെ ഏതെങ്കിലും മുസ്ലിം താടി വെച്ച് തലക്കെട്ട് കെട്ടിട്ട് പാട്ട് പാടി എന്ന് പറയുമ്പോൾ അത് അമ്മ കയറി പിടിച്ചിട്ട് അത് ഷിയായിസാണ്, മുസ്ലിം ഉമ്മത്തിൽ പെട്ടുപോകരുതെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അത് കൃത്യമായിട്ട് എന്താണ് ഷിയായിസം? ഇത് ആ പിന്നെ അദ്ദേഹം ചൊല്ലിയതാണോ ഷിയായിസം? നിങ്ങൾ ഈ മരിച്ചവരെ വിളിക്കുന്നതാണോ ഷിയായിസം? നിങ്ങൾ സമൂഹത്തെ പഠിപ്പിച്ച കൃതികളാണോ ഷിയായിസം? നിങ്ങൾ കാട്ടുന്ന ദിക്കറുകളും ആട്ടും പാട്ടും ഷിയായിസം? അത് കൃത്യമായിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അപ്പൊ എന്തായിരുന്നാലും ഇനിയിപ്പോ ഇതിനൊരു പിന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പേരോട് സഖാഫിക്ക് ഇനി എന്തെങ്കിലുമൊക്കെ പറയാണ്ടാവും, വരട്ടെ. അപ്പൊ പ്രിയമുള്ള സഹോദരൻ, ഇതാണ് നമ്മുടെ സഖാഫിമാരുടെ കോലം. എവിടെ വെച്ചിട്ടാണ് മൂപ്പര് എവിടെ വെച്ച് തിരിയാന്ന് പറയാൻ പറ്റൂല. മൂപ്പർക്ക് അപ്പൊ തോന്നുന്ന സമയത്ത് അത് അപ്പൊ ചില സത്യങ്ങളൊക്കെ ചില മൂപ്പര് വിളിച്ചു പറയും, അതിന്റെ അപ്പുറത്ത് പോയിട്ട് മൂപ്പര് അതിനെ തിരിച്ചും പറയും. ഇതാണ് ഇവരുടെ കോലതാണ്. അപ്പൊ ഇത് ഇരട്ടത്താപ്പ് നയാണ്. ജനങ്ങൾ കൃത്യമായിട്ട് കാര്യം പഠിച്ച് മനസ്സിലാക്കിക്കോ. കാരണം മറ്റാള് വിളിച്ചത് റസൂലിന്റെ പേരെക്കുട്ടിനെ വിളിച്ചത്, ഇവരെ പറഞ്ഞ് കുളിക്കാത്ത നനക്കാത്ത ആൾക്കാരെ വിളിച്ചത്. രണ്ടുപേര് വിളിച്ചാലും തെറ്റാണ്. രണ്ടുപേരും വിളിക്കുന്നത് ഷിയായിസാണ്. ആ ഒരു ഒരാൾ മാത്രം ഷിയായിസ്, ഇവർ വിളിക്കുന്നത് ഷിയായിസ് അല്ല എന്ന് വരുത്തുകയാണ് പേരോട്. ഏ അപ്പൊ അത് തന്ത്രം കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.